ആദ്യത്തെ കോൺട്രവേഴ്സി കേസ്. എൻ്റെ പൊന്നെ, ഇൻസ്റ്റഗ്രാമും യൂട്യൂബിലൊക്കെ എന്താണ് അൽഫി, എന്താണ്?
4.5 ലക്ഷം രൂപ വില വരുന്ന
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Unboxing Dude ലവനെ എല്ലാവർക്കും അറിയാം. അവനിലോട്ട് വരും മുന്നേ ഞാനൊരു ഡിസ്ക്ലൈമർ പറയാം. ഇവിടെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നവർ, അവർക്കെതിരെ ഒരുപാട് നെഗറ്റീവ് വരും, പോസിറ്റീവ് വരും. ഇതെല്ലാം താങ്ങാൻ ശക്തി ഉണ്ടെങ്കിൽ മാത്രം ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ പൂട്ടിക്കെട്ടി പോവുക. ഇപ്പൊ എല്ലാവരും നമ്മളെ കുറിച്ച് നല്ലതേ പറയാവൂ, നല്ലതേ പറയൂ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പരാജയമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ റീസെന്റ് Unboxing Dude ഇന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ സമയത്ത്, ആ കെട്ടിന്റെ സമയത്ത് ഈ ഡയമണ്ട് എങ്ങാണ്ട് ഇവര് ഈ സ്ത്രീധനം പോലത്തെ സെറ്റപ്പ് എന്തോ കൊടുക്കും. അത് ഉസ്താദ് മൈക്ക് വഴി വിളിച്ചു പറയും. അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് എന്തോ പരിപാടി ഉണ്ട്. അത് ഈ ആചാരം, മുസ്ലിങ്ങളുടെ ആചാരപ്രകാരം അങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്നാണ് ആ കമന്റ് ബോക്സ് ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്. എന്തായാലും ഉസ്താദ് മൈക്ക് വഴി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, 4 ലക്ഷം വില മതിക്കുന്ന ഡയമണ്ട് എന്ന് പറഞ്ഞും കൊണ്ട് വിളിച്ചു പറയുന്നുണ്ട് ക്യാരറ്റൊക്കെ ചോദിച്ചിട്ട്. അതാകെ വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി ഒരു അവസ്ഥയായി. അവസ്ഥയായെന്ന് പറയാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ ഉസ്താദിനെ ഏറെ കയറ്റി അടിച്ച് പൊങ്കാലായിരുന്നു. നമുക്ക് എന്തായാലും വീഡിയോ നോക്കാം.
ഭാര്യയാക്കി 4.5 ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി പൊരുത്ത 4.5 ലക്ഷം രൂപ വില വരുന്ന
4.5 ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ സാധനം പറയുന്നത്. ഞാൻ എന്തായാലും ഒന്ന് രണ്ട് കമന്റ്സ് വായിക്കാം, കാരണം എനിക്ക് ഈ ആചാരങ്ങൾ വലിയ പിടിയൊന്നുമില്ല. അത് എല്ലാ മതത്തിലും ഡിഫറെന്റ് ഡിഫറെന്റ് ആചാരങ്ങളാണ്. ഒന്ന് രണ്ട് കമന്റ്സ് വായിച്ചപ്പോഴാണ് എനിക്ക് അതിന്റെ ഒരു ക്ലാരിറ്റി പിടികിട്ടിയത്. അങ്ങനെ പറയും ബ്രോ, ഇത്ര പവൻ ഇത്ര പൈസയ്ക്ക് പകരം ഞാൻ നിങ്ങൾക്ക് എൻ്റെ മകളെ വിവാഹം ചെയ്തു തരുന്നു എന്നാണ് നിക്കാഹിൽ പറയുക എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഇനി മറ്റൊരു കമന്റ്, ഞങ്ങളുടെ നാട്ടിൽ കല്യാണത്തിന് മഹറിനെ കുറിച്ച് ഉസ്താദ് വിളിച്ചു പറയും, അതൊരു ആചാരമാണ്. അപ്പൊ മുസ്ലിങ്ങളുടെ ഒരു ആചാരമാണ് ഇങ്ങനെ വിളിച്ചു പറയും, ഇത്ര സ്വർണം കൊടുത്തെന്നോ ഇത്ര ഡയമണ്ട് കൊടുത്തെന്നോ ഒക്കെ വിളിച്ചു പറയും മൈക്ക് വഴി, അതൊരു ആചാരമാണ്. പേഴ്സണലി എനിക്ക് ആചാരം കേട്ടിട്ട് എനിക്ക് വലിയ ഒരു ബോധിപ്പില്ല, എന്തിനാണ് അങ്ങനെ വിളിച്ചു പറയുന്നതെന്നാണ് എനിക്കും തോന്നിയത്. പിന്നെ അവർ കൊടുത്തതല്ലേ, ഒരു ആചാരമായിട്ട് അതങ്ങ് കണക്കിലെടുത്ത് ഒരു ആചാരം കാരണം മറ്റൊരാൾക്ക് ദുരന്തം ഉണ്ടാവുന്നില്ല എങ്കിൽ ആചാരം നടക്കട്ടെ. ഇനിയിപ്പോ കൊടുക്കുന്ന സ്വർണം അവർ കൊടുത്തത് വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ പറയട്ടെ. പേഴ്സണലി എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ എനിക്കത് താല്പര്യമുള്ള കേസല്ല. നമ്മൾ എത്ര കൊടുത്ത് എന്തിന് നാട്ടുകാരെ അറിയിക്കണം, അതൊന്നും അറിയിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, അത് വിളിച്ചു പറയേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. പക്ഷേ ഇങ്ങനെ ഒരു ആചാരം ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ഇനി ഈ ഒരു സംഭവവുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഡ്യൂഡ് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. മീഡിയക്കാരാണ് ഈ വിഷയം ഇത്രയും കുത്തി കുളം തോണ്ടി ഈ ലെവലിൽ എത്തിച്ചത്. അവിടെ ക്ഷണിക്കപ്പെടാത്ത അതിഥികളായിട്ട് നമ്മുടെ മീഡിയക്കാർ കയറി ചെന്നെന്നും അടക്കം പറ്റ അങ്ങ് പറയുന്നുണ്ട്. എന്തായാലും കേട്ടു നോക്കാം.
ആദ്യത്തെ കോൺട്രവേഴ്സി കേസ്. എൻ്റെ പൊന്നെ, ഇൻസ്റ്റഗ്രാമും യൂട്യൂബിലൊക്കെ എന്താണ് അൽഫി, എന്താണ് സംഭവിക്കുന്നത്?
ആ, അത് ആക്ച്വലി അത് നമ്മളിട്ടത് കൊണ്ടല്ലല്ലോ, അത് മറ്റേ സാധനം, മറ്റേ ദൃശ്യം, എനിക്ക് പറയാനുള്ള ഡയലോഗ് മറ്റേ ദൃശ്യം മൂവിയിലത്തെ സാധനമില്ലേ, ക്ഷണിക്കപ്പെടാത്ത.
നമ്മളല്ല ഇട്ടത്, വേറെ ആരൊക്കെ ഇട്ടതിലാണ്. സോ ഫസ്റ്റ് തിങ് നമുക്ക് ഏത് ക്ഷണിക്കപ്പെടാത്ത ഒരുപാട് അതിഥികൾ വന്ന് ഞങ്ങളുടെ നിക്കാഹ്
അതായത് ക്ഷണിക്കപ്പെടാത്ത ഒരുപാട് അതിഥികൾ ഡൂഡിന്റെ കല്യാണത്തിന് അവിടെ എത്തി എന്നാണ് പറയുന്നത്. ആ അതിഥികൾ വേറെ ആരുമില്ല, മീഡിയക്കാരാണ്. ഡൂഡ് അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉസ്താദ് പറയുന്ന സാധനത്തിനെ വീഡിയോ എടുത്ത് വൈറലാക്കി എയറിൽ കയറ്റിയതും ഈ മീഡിയക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സങ്കടത്തിലായിരിക്കണം ഇങ്ങനെ ഡ്യൂഡ് പറയുന്നത്. അല്ലാണ്ട് പറ്റി അങ്ങ് മീഡിയക്കാരെ കുറ്റം പറഞ്ഞു എന്ന് ഞാൻ പറയത്തില്ല. പിന്നെ മീഡിയക്കാർ തന്നെ ഇവിടെ നാണം കെട്ട് ഒരവസ്ഥയാണ്. ജനിക്കപ്പെടാത്ത അമ്മമാർ വലിഞ്ഞേറി വന്ന് എന്നുള്ളൊരു ടാഗ് ലൈൻ ഡ്യൂഡ് തന്നെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിൽ ഞാൻ പറഞ്ഞില്ലേ, മീഡിയക്കാരെ ആക്ഷേപിച്ചാലും എനിക്ക് യോജിപ്പുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ യോജിപ്പ്. ഈ ഒരു സാധനം ഹൈലൈറ്റ് ചെയ്ത് പിടിച്ച് ഏറി കയറ്റി വിട്ടതുകൊണ്ട് ഇതൊക്കെ കേട്ടാലും വലിയ തെറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും മീഡിയക്കാർ ക്ഷണിക്കപ്പെടാതെ വലിഞ്ഞേറി അവിടെ വന്നിട്ട് ഇമാതിരി പരിപാടി കാണിച്ചെന്നുള്ള രീതിയിലാണ് ഡ്യൂഡ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ പറയണ്ടായിരുന്നു. ഒരു പക്ഷേ ആ ഒരു ദേഷ്യവും ഫ്രസ്ട്രേഷൻസും ആയിരിക്കും. കാരണം ഇങ്ങനെ ഏറി കയറ്റി കല്യാണം ഇത്രയും വലിയ കോൺട്രവേഴ്സിയിലാക്കിയത് കൊണ്ടും ആ ഒരു ദേഷ്യത്തിലായിരിക്കണം ഡ്യൂഡ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ പറയണ്ടായിരുന്നു. പോട്ടെ, അവരും ജീവിക്കാൻ വേണ്ടി വരുന്നതല്ലേ. പക്ഷെ ഉസ്താദിനെ അടിച്ച് ഏറി കയറ്റിയതാണ്. പോട്ട്, അങ്ങേരെ ബുദ്ധിമോശത്തിന് അങ്ങേരും വിളിച്ച് പറഞ്ഞ് മൈക്കി കൂടി. എന്തായാലും അവസ്ഥ കഞ്ഞിയും മാത്രം ബാക്കി.
കറക്റ്റ് ഇവളെ ഫാമിലി നോക്കി എല്ലാം ചെയ്തത്.
ആ ആ
ആദ്യത്തെ കോൺട്രവേഴ്സി നിക്കാഹിന് മഹർ കൊടുത്തത് വിളിച്ചു പറഞ്ഞു എന്നൊരു രീതിയിലുള്ള സാധനമായിരുന്നു അല്ലേ? അതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങളോട് പറഞ്ഞുതരാം. എല്ലാവരും നിക്കാഹിന് മഹർ കൊടുക്കുക, ഒന്ന് എന്താ പറയുക ഡയമണ്ട്, എന്താ പറയുക ഇതാ കൊടുക്കുന്നത് സ്വർണം. സ്വർണം കൊടുക്കുമ്പം നമ്മളെ നാട്ടിലത്തെ ഒരു പതിവ് എന്താന്ന് വെച്ചാൽ അത് അവർ പറയും ഇത്ര എന്താ പറയുക ഇത്ര പവൻ്റെ കണക്ക് എല്ലാവർക്കും സ്വർണം വാങ്ങുമ്പോൾ പറയും.
പവൻ
പക്ഷെ എൻ്റെ കേസിൽ അങ്ങനെ വിളിച്ച് പറയും കേട്ടോ, ചിലർ വിളിച്ച് പറയും, ചിലർ മൈക്കിൽ പറയില്ല. അതൊക്കെ ഓരോ മഹലിലുള്ള മെൻഷൻ ചെയ്യും.
മെൻഷൻ ചെയ്യും, അത് മൈക്കിലോ അല്ലാതെ അത് ഓരോ ചെയ്യുന്ന അവരുടെ ഇഷ്ടം.
ആ മനസ്സിലായില്ലേ? അത് അപ്പം എന്താണോ അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് പറയുന്നത്. നമ്മളിത് വീഡിയോയിൽ വന്നുകൊണ്ട് മാത്രം ആൾക്കാർ എന്തോ ഒരു സംഭവമായിട്ട് തോന്നുന്നു. പക്ഷെ സത്യം പറയല്ലേ, എനിക്ക് അറിയില്ലായിരുന്നു ഇതിങ്ങനെ വിളിച്ച് പറയും എന്നുള്ളൊരു കാര്യം.
അല്ല, ഇപ്പൊ ഇവൻ പവൻ പറഞ്ഞാലും ഇപ്പൊ പവന്റെ റേറ്റ് വെച്ച് നമുക്ക് ഇത്ര ആവും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
ആ റേറ്റ് വെച്ച അത് കാൽക്കുലേറ്റ്. പക്ഷെ നമ്മളെ ഭാഗത്തുനിന്ന് വന്നൊരു കോമഡി എന്താ, നമ്മൾ ഡയമണ്ടാണ് അവൾക്ക് മഹറായി കൊടുത്തത്. അപ്പോൾ ഉസ്താദ് കണ്ടപ്പോൾ ഉസ്താദ് ഓ my ഉസ്താദ് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഡയമണ്ട് മഹർ കൊടുക്കണ കണ്ടത്, അതുകൊണ്ട് ഇത് എങ്ങനെ പറയണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്ന്. അപ്പോൾ ഉസ്താദ് നിങ്ങൾ ചോദിച്ചു ക്യാരറ്റ് എത്ര? അപ്പോൾ പറഞ്ഞ് എന്ത് ക്യാരറ്റ്?
ഇല്ല, നമ്മളിതുപോലെ ലൈക്ക് ഇത് നമ്മൾ ഉണ്ടാക്കിപ്പിച്ചതാണ്, ഇങ്ങനത്തെ ഒരു മോതിരം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിച്ചു.
അതെ, അങ്ങനെ ഉണ്ടാവിച്ചാണ്.
പിന്നെ അതേപോലെ ഒരു ചെയിൻ കണ്ടിഷ്ടപ്പെട്ടു. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ നോക്കിയില്ല.
കൂടുതൽ ഡയമണ്ടിനെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ അറിയില്ല, ഞങ്ങളത് യൂസ് ചെയ്ത് വരുന്നുള്ളൂ. അപ്പം നമുക്കത് അറിയില്ല. കണ്ട് ഇഷ്ടപ്പെട്ട് സാധനങ്ങൾ വാങ്ങി മഹർ കൊടുത്ത്. അപ്പം അങ്ങനെയാണ് ചോദിച്ചത് എത്ര രൂപൻ്റെ മഹറാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇത്ര രൂപൻ്റെ മഹറാന്ന് പറഞ്ഞപ്പോൾ എന്നാ എന്താ പറയുക, മൊയ്ലാർ പറഞ്ഞു എന്നാ പിന്നെ അതങ്ങ് പറയാന്ന്. അങ്ങനെയാണ്. പക്ഷെ ആ മൈക്ക് എവിടുന്ന് വന്ന് നിൽക്കുകയല്ല. കാരണം സമയം മൈക്ക് ഉണ്ടായപ്പോൾ ഉസ്താദ് മൈക്ക് എടുത്ത് പറഞ്ഞു. അപ്പോൾ ആ ഉസ്താക്ക് ഒരുപാട് ഊക്കും കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. ആ ഉസ്താദ് ഒരു കാര്യം അറിയില്ലല്ലേ, പാവാണ് മൂപ്പർ, അറിയാണ്ട് പറഞ്ഞു പോയതാണ്. ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉള്ള കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല.
അതെ,
ഇതിപ്പോ ഇവരുടെ ആചാരങ്ങൾ ആ ഒരു രീതിയാണ്. ഇങ്ങനെ മൈക്കിലൂടെ വിളിച്ച് പറയും, അല്ലെങ്കിൽ നിക്കാഹ് സമയത്ത് വിളിച്ച് പറയും എത്ര മെഹർ കിട്ടി അല്ലെങ്കിൽ കൊടുത്തു എന്നൊക്കെ പറഞ്ഞുള്ള സംഭവം, ക്യാരറ്റ് അടക്കം അല്ലെങ്കിൽ പൈസ അടക്കം വിളിച്ച് പറയും. അവരുടെ ആചാരത്തിലുള്ളതാണ്. പേഴ്സണലി ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എത്ര കൊടുത്തെന്ന് ഇനിയിപ്പോൾ നാട്ടുകാർ നാറുകൾ അറിയാൻ നിൽക്കണ്ട എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. അതുകൊണ്ട് അവന്മാർ അറിഞ്ഞു കഴിഞ്ഞാലോ പ്രാക്ക് അല്ലെങ്കിൽ അസൂയ ഇത് ഏതെങ്കിലുമൊക്കെ ഇട്ടിട്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് ദയവേദി ഈ ആചാരം എനിക്കത്ര ഫെയറായിട്ട് തോന്നുന്നില്ല. പക്ഷെ അത് അവരുടെ ആചാരമാണ്, അവർക്കാർക്കും കുഴപ്പമില്ലെങ്കിൽ നമുക്കാർക്കും കുഴപ്പമില്ല. പക്ഷെ ഇത് സോഷ്യൽ മീഡിയയിൽ വന്നപ്പം വ്യത്യസ്ത തരമായ അഭിപ്രായങ്ങൾ അങ്ങോട്ട് വന്ന് ഉസ്താദിനെ ആഴ്ച ഏറെ കയറ്റി. ഇതാണ് സംഭവം അവിടെ നടന്നത്. ഇതിന് ഏറ്റവും കൂടുതൽ വഴികാട്ടിയായത് മീഡിയക്കാർ. അതാണ് എല്ലാം കൂടി കലക്കി കൂട്ടി കാച്ചി കൂട്ടി നമ്മളെ ഡൂഡ് വന്നിരുന്നിട്ട് മീഡിയക്കാരെ പറ്റേ അങ്ങ് കുറ്റം പറയുന്നത്. ഇതെല്ലാം ബാക്കി
നമ്മളുടെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ആ മീഡിയക്കാരെ നമ്മൾ അവിടെ നിന്ന് പ്രൊഹിബിറ്റ് ചെയ്തില്ല.
മീഡിയക്കാർ ഒഴിവാക്കണമായിരുന്നു
അവർ നമ്മൾ മാന്യമായിട്ട് എന്തോ എൻ്റെ ബ്രദററ്റ് ഗസൽ കാക്കറ്റ് പറഞ്ഞെന്ന് തോന്നണു.
പറഞ്ഞു. പക്ഷെ ആ ഒരു പറച്ചിലൊന്നും ഒരിക്കലും അവർ പോവില്ല.
കാരണം അത് ലൈക്ക് ഒറ്റ എൻട്രൻസ് അല്ലല്ലോ, അത് സൈഡിൽ കൂടെയൊക്കെ കയറാൻ പറ്റും.
അതെ അതെ, ഒരുപാട് എൻട്രൻസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ.
അവർ ലൈക്ക് തീരെ മാനേഴ്സ് ഇല്ലാണ്ടാണ് അവർ ചെയ്തതും. കാരണം ഞാൻ എൻ്റെ ഇത് പറയുകയാണെങ്കിൽ ഞാൻ കറക്റ്റ് ഒരു എൻട്രൻസ് വീഡിയോ ഒക്കെ എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ, അതായത് നിക്കാഹിൻ്റെ വീഡിയോ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ റിഗ്രറ്റ് ചെയ്തു. കാരണം അവരാണ് നമ്മുടെ കസിൻസ് ഒന്നുമല്ല, ഈ മീഡിയ ടീംസ്.
എൻട്രൻസിൽ മൊത്തം ആൾക്കാർ ഫോണും പിടിച്ച് നിൽക്കുകയായിരുന്നു.
നിങ്ങൾ ആരാ വിളിച്ചത്? ഞങ്ങൾ നിങ്ങളെ വിളിച്ചിട്ടില്ല. എനിക്കത് അപ്പോൾ ചോദിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. കാരണം ഇനി അപ്പോൾ അതെങ്ങാനും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവർ അത് ടയറിലാക്കണ്ടല്ലോ എന്ന് കരുതി.
ആ അത് സീനായിരുന്നു.
മൊത്തത്തിൽ മീഡിയക്കാർ ഇവർക്ക് ശല്യമായിരുന്നു എന്നുള്ള രീതിയിലാണ് ഇവിടെ ഈ കൊച്ചു പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷെ കമന്റ് ബോക്സിൽ പോസിറ്റീവ് നെഗറ്റീവ് അഭിപ്രായങ്ങളുണ്ടായിരുന്നു. കുറേ പേര് പറയുന്നുണ്ട് ഈ കുട്ടി നല്ല ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ട് സംസാരിക്കും, നല്ല പോയിന്റ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കുറേ പേര് പറയുന്നുണ്ട് അവർക്ക് ജാഡ, അവർക്ക് ജാഡ എന്നുള്ള രീതിയിലൊക്കെ വളരെ മോശമായ രീതിയിലും കുറേ പേര് പറയുന്നുണ്ട്. പേഴ്സണലി ഞാനൊരു കാര്യം പറയാം, ആ കുട്ടിക്ക് ഒരു ജാടയില്ല. ആ കുട്ടി ഒരുപാട് സ്വപ്നം കണ്ടായിരിക്കും ആ ഒരു കല്യാണത്തിന് ആ ഫംഗ്ഷൻസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം, അങ്ങനത്തെ സെറ്റപ്പൊക്കെ ആഗ്രഹിച്ചു വന്നത്. എല്ലാ മീഡിയക്കാരും കൂടി കയറി നിന്നിട്ട് അതിനൊരു കറക്റ്റ് ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കിട്ടാതെ വരുമ്പോൾ ഓഫ് കോഴ്സ് ആ കുട്ടിക്ക് വിഷമം ഉണ്ടാകും. അത് നമ്മൾ അംഗീകരിക്കാൻ പഠിക്കണം, അക്സെപ്റ്റ് ചെയ്യണം, ആ കുട്ടിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണം. അവരുടെ സ്വപ്നമല്ല, അവരുടെ ഒരു കല്യാണം ജീവിതത്തിൽ ഒരിക്കൽ നടക്കുന്ന ഒരു പ്രോസസ്സാണ് കല്യാണം. ആ കല്യാണത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ കാണും. ചിലപ്പോൾ നല്ല രീതിയിൽ നല്ല റിച്ചായിട്ട് നടത്തണം, പൂറായിട്ട് നടത്തണം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവരവരുടെ കയ്യിലുള്ള പൈസ പോലെ അവരവർ നടത്തും. അപ്പം നടത്തുന്ന സമയത്ത് അവർക്ക് ഓരോ സ്വപ്നങ്ങളാണ്, ഇന്ന ഇന്ന രീതിയിലൊക്കെ ഫോട്ടോഷൂട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പം മീഡിയക്കാർ കാരണം അതെല്ലാം ഫ്ലോപ്പായതിൻ്റെ ഒരു സങ്കടമാണ് ആ കൊച്ചിൻ്റെ മുഖത്ത് എനിക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും മൊത്തത്തിൽ ഉസ്താദ് ഏറി കയറി, മീഡിയക്കാർ ഏറി കയറി, എല്ലാവരും ചിന്ന പിന്നായിട്ട് ഏറി കയറി നടക്കുവാണ്. ബാക്കി
അപ്പൊ ആദ്യത്തത് നിക്കാഹിന്റെ തന്നെ അവസ്ഥക്ക് പാവം അപ്പം ഉണ്ടായ ഒരു കൺഫ്യൂഷൻ കാരണം സംഭവിച്ചു പോയത്. അല്ലാണ്ട്
പിന്നെ എന്തോ ലൈക്ക് ഇപ്പൊ അവര് പറഞ്ഞ വേർഡിങ്സ് ആയാലും ലൈക്ക് ഒരു ചെറിയ രീതിയിൽ നമുക്ക് ഫീൽ ചെയ്ത്.
അതെനിക്ക് അത് ഞാൻ നിങ്ങളെ ഭാഗത്താണ്. കാരണം അവർ പറഞ്ഞത് ഇത്ര ഇത്ര രൂപക്ക് വേണ്ടി ഒരു കച്ചവടം ചെയ്യുന്ന പോലാണ് എനിക്കും അവിടെ ഫീൽ ചെയ്തത്.
ഈവൻ എൻ്റെ അടുത്ത് നിക്ക് ആ ലൈക്ക് എക്സാക്ട് വേർഡിങ്സ് ഓർമ്മയില്ല. കാരണം ഞാൻ നിക്കാഹിന്റെ ടൈമിൽ എനിക്ക് ഞാൻ ഇരിക്കുന്നിടത്ത് മൈക്ക് എനിക്ക് അത്ര കേട്ടില്ല. പിന്നെ എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ പേര് അതിൻ്റെ അടുത്ത് ഫോട്ടോസ് എടുക്കാൻ വന്നിട്ടുണ്ട്.
അത് എനിക്കും അങ്ങനെ തോന്നി, ഇതെന്താ ഇങ്ങനെ ഒരു സാധനം. ഞാൻ ഇന്നൊരു നിക്കാഹ് ചെയ്യുന്ന പേഴ്സണലി കണ്ടില്ല.
ആ കാരണം എപ്പോഴാ ഞാൻ ഇത് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ടൈമിൽ ഇവൻ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടോന്ന് പറഞ്ഞത്.
ആ ആ അതെ, ഞാൻ ഇവളോട് ചോദിച്ചത് എന്താ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനാണോ പറയാന്ന് ചോദിച്ചത്.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് കഴിഞ്ഞ്
എനിക്ക് അപ്പം തന്നെ അത് ബാഡ് അടിച്ച്, സീരിയസ്ലി ആ ബാഡ് അടിച്ച് നിക്കാഹ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും I mean എല്ലായിടത്തും
നമുക്ക്
അവൻ പറയുന്നത് കറക്റ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഇപ്പം പെണ്ണിനെ ഇങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് പൈസ കൊടുക്കണം, ആ ഒരു സെറ്റപ്പ്, ഒരു കച്ചവടം, ആ ഒരു സെറ്റപ്പ്. അത് തന്നെയാണ് ഞാൻ പേഴ്സണൽ എൻ്റെ ഒപ്പീനിയനും പറഞ്ഞത്. എനിക്കിത് വലുതായിട്ട് യോജിക്കാൻ പറ്റുന്നില്ല. എങ്കിലും അവരുടെ ആചാരം അതെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, ആർക്കും മോശമുണ്ടാവാത്തൊരു ആചാരമല്ലേ, നടക്കട്ടെ, അവരുടെ ഇഷ്ടം, ഞാൻ അതിൽ തടസ്സം നിൽക്കുന്നില്ല. പക്ഷെ പേഴ്സണലി എനിക്ക് എൻ്റെ ഒപ്പീനിയനിൽ എനിക്കത് ശരിയായിട്ട് തോന്നിയില്ല. അതേ അഭിപ്രായം തന്നെയാണ് ഇവിടെ ഡ്യൂഡിനും ഉള്ളത്. ബാക്കിയൊക്കെ
മുസ്ലിം അല്ലേ നിങ്ങൾക്ക് ഇങ്ങനെ കല്യാണം നടത്താൻ പറ്റും, അങ്ങനത്തെ കുറേ ചോദ്യം.
അത്
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മുസ്ലിങ്ങൾക്ക് നാട്ടിലൊന്നും പറ്റില്ലേ നല്ലൊരു കല്യാണം ഇടാൻ കല്യാണം നടത്താൻ പറ്റില്ല, നല്ലൊരു ഡ്രസ്സ് ഇടാൻ പറ്റില്ല
അല്ല നമ്മള് അല്ല ആക്ച്വലി നമ്മൾ ഏതോ ഒരു ഫുഡ് ബ്ലോഗറോ അങ്ങനെ ഒരു പുള്ളി ഉണ്ട്. ആ പുള്ളി ഈ കാസർഗോഡ് അങ്ങനത്തെയൊക്കെ സ്ഥലത്തെ ഏറ്റവും എക്സ്ട്രാവഗന്റ് ആയിട്ടുള്ള കല്യാണങ്ങൾ കാണുന്നത് മുസ്ലിംസിന്റെ.
മുസ്ലിമിന്റെ?
സോ ലൈക്ക്
അപ്പം നിങ്ങൾക്കൊരു കാര്യം, നമ്മൾ ഈ പൈസ ഇപ്പം എന്നാലൊരു ചങ്ങായി കമന്റ് ഇട്ടോ, എന്തിനെങ്ങനെ കല്യാണം നടത്തിയത് പാവങ്ങൾ കൊടുത്തൂടെ. എനിക്ക് അറിയിട്ട് നോക്കി നീ ഇന്ന് നമ്മൾ നമ്മളെ സന്തോഷത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യണത്, മനസ്സിലായില്ലേ?
we were happy, നമ്മുടെ ഡ്രീം മാരേജ് ആയിരുന്നു അത്.
പിന്നെ വേറൊരു കാര്യം, നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇടും. ഇപ്പം ഇവിടെ കുറേ ഇത് ക്രിസ്ത്യൻ വെഡിങ് ആണ്, നമുക്ക് അങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ് വേണം, നമ്മളത് ചെയ്ത്.
അല്ല അതൊന്നും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു കാര്യമില്ല.
പിന്നെ അത് ഞാനൊരു ക്രിസ്ത്യൻ ലുക്കല്ല, ഒരു ടർക്കിഷോ ഇസ്താൻബുളോ അങ്ങനെ എന്തോ ലൈക്ക് ഇങ്ങനെ പുറത്തെ കൺട്രീസിൽ അത് ക്രിസ്ത്യൻ ലുക്ക് അങ്ങനെയല്ല കേട്ടോ, ക്രിസ്ത്യൻ ലുക്ക് അങ്ങനെയല്ല.
അതെ. പിന്നെ ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്ന് പറയാം. ഇതൊക്കെ 7 8 7 വർഷം 7-7 വർഷത്തോളം ഞാൻ കേൾക്കുന്ന കാര്യമാണ് ഈ തട്ടമിടാത്ത എന്താ, നല്ല ഡ്രസ്സ് ഇട്ടൂടെ, അത് ഇത് അങ്ങനെ കുറേ എന്താ പറയുക ആൾക്കാരുണ്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്ന.
ഇവിടെ ഡ്യൂഡ് പറയുന്ന കാര്യങ്ങൾ എനിക്ക് വളരെ യോജിക്കാനായിട്ടാണ് തോന്നുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, അവരുടെ ലൈഫിൽ അവർക്ക് ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റാണ് അവരുടെ കല്യാണം കാര്യങ്ങളും. അത് അവരുടെ കയ്യിലുള്ള പൈസ വെച്ചിട്ട് അവർ അതുപോലെ നടത്തട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. അതിൽ നമുക്ക് ആർക്കും ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല. അതിനെന്തിനാടാ നീ ഇത്രയും പൈസ ചിലവാക്കി, നിനക്കതുപോലെ പാവങ്ങൾക്കും കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കുന്നതിൽ ഒരു റൈറ്റ് ആയിട്ട് തോന്നുന്നില്ല. പിന്നെ ആർഭാടമാവാം, പക്ഷെ അമിതമാവരുത്. ചില ഇടയ്ക്ക് ഞാനൊരു കല്യാണം കണ്ടിട്ടുണ്ടായിരുന്നു, വേറെ ഏതോ പഞ്ചാബില ഗുജറാത്തിലെ എവിടെയാണ്.
മേളത്തെ നിലയിൽ കയറി നിന്നിട്ട് ഈ പൈസ 200-ന്റെ 500-ന്റെ 100-ന്റെ ഒക്കെ നോട്ടുകൾ ഇങ്ങനെ പറക്കി എറിയണം. അതൊക്കെ ഒരുമാതിരി ഡാഡിയില്ലാത്ത പരിപാടിയാണ്. അതുപോലത്തെ പരിപാടിയൊന്നും കാണിക്കാതിരിക്കുക. അല്ലാണ്ട് അവരുടേതായ ഇഷ്ടത്തിന് അവർ ആർഭാടമായിട്ട് നടത്തട്ടെ, അല്ലേ? അതാണ് അതിൻ്റെ ഒരു ശരിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നടത്തട്ടെ, അവരുടെ സന്തോഷമല്ലേ, അവരുടെ കയ്യിലുള്ള പൈസ വച്ചിട്ടല്ല അവർ നടത്തുന്നത്. അതിൽ ഒരു തെറ്റും കാണാൻ എനിക്ക് സാധിച്ചില്ല. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എനിക്കിതത്ര ഒരു ഫെയർ ആയിട്ട് തോന്നില്ല അവസ്ഥ. അതിനിപ്പോൾ പറഞ്ഞങ്ങനെ ഏറി കയറി പോയി. പിന്നെ ആ ഒരു കോൺസെപ്റ്റ് എടുത്ത് മാറ്റിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു കേട്ടോ. എനിക്കും പേഴ്സണലി യോജിപ്പില്ല. എന്തായാലും ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.